സംവിധായകൻ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് തുടരുന്നത് ധാർമ്മികമായി ശരിയല്ലെന്ന് ചലച്ചിത്ര അക്കാദമി അംഗവും സംവിധായകനുമായ മനോജ് കാന പറഞ്ഞു. ബംഗാൾ നടിയുടെ ആരോപണം ഗൗരവം ഉള്ളതാണെന്നും സിനിമയുടെ പേരും വർഷവും നടി വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ഇനി നടപടിയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ അമ്മയുടെ പ്രതികരണം അത്ഭുതം ഉളവാക്കുന്നു. സമാന്തര സിനിമകളിൽ അല്ല, വാണിജ്യ സിനിമകളിലാണ് ഇത്തരം പ്രവണതകൾ ഉള്ളത്. ഇനി വിഷയത്തിൽ നടപടി സ്വീകരിക്കേണ്ടത് സർക്കാരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരാൾ, ഒരു ബംഗാളി നടിയാണിപ്പോൾ വളരെ കൃത്യമായി സാറിന്റെ പേരടക്കം എടുത്ത് പടത്തിന്റെ പേരടക്കം പറഞ്ഞുകൊണ്ട് ഇന്നലെ ഒരു ഇന്റർവ്യൂ കൊടുത്തത്. അതിലാണ് ഞങ്ങൾക്കത് കണ്ടത്. അപ്പോൾ അത് വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയം. എന്തെങ്കിലും ഒരു പടത്തിൽ എടുക്കാത്തത് കൊണ്ടോ എടുക്കുന്നത് കൊണ്ടോ ഒന്നും ഒരു ആരോപണം, ഇത്തരം ആരോപണങ്ങൾ ഒരാൾ ഉന്നയിക്കില്ല, അതൊരു സ്ത്രീ ഉന്നയിക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത് വളരെ ഗൗരവപ്പെട്ട വിഷയം തന്നെയാണ്. അപ്പോൾ അത് വളരെ ഗൗരവത്തോടെ തന്നെ പരിശോധിച്ച് ഗവൺമെന്റ് അതിൽ നടപടിയെടുക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതായത് ചെയർമാൻ സ്ഥാനം
രാജി എന്നൊരു ആവശ്യമുണ്ടോ?
എങ്ങനെ?
രാജിവെക്കണമെന്നൊരു ആവശ്യമുണ്ടോ?
അല്ല, അത് അവര് തീരുമാനിക്കേണ്ടതാണ്.
അല്ല, ധാർമ്മികമായി അങ്ങനെ ഒരു
അത് അല്ല, അത് രഞ്ജിത്താണ് തീരുമാനിക്കേണ്ടത്, നമ്മളല്ല.
ഇതിനു മുൻപ് ശൈലി മാറ്റണം എന്ന് പറഞ്ഞത് ഒരുപാട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് തന്നെ നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും
അതെ, അത് IFFK ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് സംസാരിച്ച് അതൊക്കെ ഒരു സമവായത്തിലെത്തുകയും ആ പ്രശ്നം പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ട്.
രാഷ്ട്രീയ നിയമനമാണെന്നാണ് മന്ത്രി പറഞ്ഞത്. അതായത് അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും സർക്കാർ തന്നെയല്ലേ അതിനകത്ത് ഇടപെടേണ്ടത്, അല്ലേ?
അല്ല, അത് ഗവൺമെന്റാണ് നോമിനേറ്റ് ചെയ്യുന്നത് ഓരോരാളെയും. ഇപ്പൊ എന്നെയായാലും ഗവൺമെന്റാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അത് അക്കാദമിയുടെ പ്രവർത്തനം വളരെ സുഗമമായും വളരെ കൃത്യമായി നടന്നു പോകുന്നതിനാവശ്യമായ ആളുകളെയാണ് ഗവൺമെന്റ് അതിനകത്ത് നോമിനേറ്റ് ചെയ്യുന്നത്.
സ്വാഭാവികമായും ആരോപണ വിധേയനായ ഒരാൾ ആ സ്ഥാനത്തിരിക്കാതിരിക്കുന്നതാണ് നല്ലത്.
അല്ല, അത് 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 അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. പിന്നെ അതിന്റെ ആ ആരോപണത്തിൽ കഴമ്പുണ്ടെങ്കിൽ അതിൽ നടപടിയെടുക്കേണ്ടത് തീർച്ചയായിട്ടും ഗവൺമെന്റാണ്.
ജോഷി ജോസഫ് എന്നടക്കം സംവിധായകനടക്കം പറയുന്നു സാക്ഷി പറയാൻ തയ്യാറാണ്. പക്ഷെ ഗവൺമെന്റ് അപ്പോഴും പറയുന്നത് പരാതി തന്നാൽ മാത്രമേ നടപടിയെടുക്കുള്ളൂ. ആ ഒരു സമീപനം ശരിയാണോ?
അല്ല, ഈ ജോഷി ജോസ് എനിക്ക് അറിയില്ല, പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹം വളരെ സീരിയസ് ആയി സിനിമയെ കാണുകയും ഡോക്യുമെന്ററി ഡയറക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നൊരു ആളാണ്. എൻ്റെ ഒരു സുഹൃത്തിന്റെ വളരെ അടുത്ത സുഹൃത്തുമാണ്. അദ്ദേഹം അങ്ങനെ ഒരു കള്ളത്തരം പറയുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ എന്തായാലും ഒരു സ്ത്രീ, ഒരു നടി, അത് വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ആക്ട്രസ് വളരെ കൃത്യമായി മീഡിയക്ക് മുന്നിൽ നിന്നുകൊണ്ട് പറയുകയാണ്, പേരടക്കം സിനിമയടക്കം വർഷമടക്കം പറയുകയാണ്. അപ്പൊ